ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ടെയ്നറിനകത്ത് നമ്മൾ പിന്നെ ജോലിക്കൊക്കെ കൊണ്ടുപോകാനും വീട്ടിൽ ഇരിക്കുമ്പം കഴിക്കാനൊക്കെ നമ്മൾ പിന്നെ സാലഡൊക്കെ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഈ കണ്ടെയ്നർ ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് മുമ്പും കണ്ടെയ്നറിനകത്ത് തന്നെയാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. പക്ഷേ അതൊക്കെ പഴയ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ കണ്ടെയ്നറൊക്കെ അങ്ങ് അഴുക്കായി പോവും, കുറേ നാളത്തെ യൂസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ. അങ്ങനെ ഞാനതങ്ങ് എടുത്ത് കളയും. പിന്നെ പുതിയ കണ്ടെയ്നർ ഇതിന് വേണ്ടി വാങ്ങിച്ചതാണ്. ഇനി ഇത് നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകി തുടച്ച് എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഇനി ഇതിനകത്ത് നമ്മൾ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ നമ്മൾ എന്തുവാ നമ്മൾ കഴിക്കുന്നതെന്ന് വെച്ചാൽ അത് നമുക്ക് ഇതിനകത്ത് സ്റ്റോറേജ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെക്കാം. ഞാനിതിപ്പം എട്ടെണ്ണമാണ് രണ്ട് പാക്കറ്റിനകത്ത് ഇത് ഞാനിത് കഴുകി തുടച്ചെടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഇനി ഞാനിതിനകത്ത് പേരയ്ക്ക ചേർക്കുന്ന സാലഡാണ് ഞാനിവിടെ കഴിക്കാൻ പോകുന്നത്. ഈ അഞ്ച് പേരയ്ക്ക ഞാനിപ്പോൾ ഇവിടുത്തെ കടയിൽ നിന്നും വാങ്ങിച്ചതാണ്. ഈ അഞ്ച് പേരയ്ക്കയ്ക്ക് നമ്മൾ ഞാൻ എത്ര രൂപ കൊടുത്തെന്ന് ഞാൻ കാണിക്കാം. ഞാൻ നിങ്ങളെ ബില്ല് കാണിക്കാം. നല്ല വില തന്നെയാണ് ഇവിടെ പേരയ്ക്കയ്ക്ക്. ഇത് നല്ല പഴുത്ത പേരയ്ക്ക തന്നെയാണ്. പച്ച നിറത്തിലിരിക്കുന്നുണ്ടെങ്കിലും പുളിയും മധുരമൊക്കെ ഉള്ളൊരു പേരയ്ക്കയാണിത്. ചില സമയത്ത് നമ്മൾ പേരയ്ക്ക മുറിക്കുമ്പോൾ പിന്നെ പിങ്ക് നിറത്തിലുള്ളത് കിട്ടും. കണ്ടോ, ഇതിന് പതിനെട്ട് ഡോളറും തേർട്ടി ത്രീ തേർട്ടി ത്രീ സെൻറ്റും കൊടുത്ത് വാങ്ങിച്ചതാണ്. അത്രയും രൂപയാണ് ഈ അഞ്ച് പേരയ്ക്കയ്ക്ക്. പതിനെട്ട് ഡോളറെന്ന് പറയുമ്പോൾ ഞാനതിൻ്റെ എത്ര രൂപ നാട്ടിലത്തെ എത്ര രൂപയാണെന്ന് ഞാൻ പറയാം. പതിനെട്ട് ഡോളറെന്ന് ഞാനിപ്പോൾ ഗൂഗിളിൽ ചെന്ന് നോക്കിയപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്പീസാണ് ഈ പതിനെട്ട് ഡോളറും പിന്നെ തേർട്ടി ത്രീ സെൻറ്റിന്. തേർട്ടി ത്രീ സെൻറ്റ് ഞാൻ കൂട്ടിയിട്ടില്ല. പതിനെട്ട് ഡോളറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. ഞാനിവിടെ അത് പിന്നെ കഴുകി തുടച്ച് മുറിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നമുക്കിഷ്ടമുള്ളതൊക്കെ നമ്മുടെ കണ്ടെയ്നറിനകത്ത് ഇട്ട് വെക്കാം. സ്വല്പം ചാറ്റ് മസാല നമ്മൾ കഴിക്കാൻ നേരം ഇടത്തുള്ളൂ. പിന്നെ അവക്കാടോ ഉണ്ട്, പിന്നെ മുട്ടയുണ്ട്. അത് രണ്ടും ഞാൻ ഈ സാലഡിനകത്ത് അന്നേരം നമുക്കത് ചേർക്കാനേ ഒക്കത്തുള്ളൂ. നമുക്ക് അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെക്കാനൊക്കത്തില്ല. ഇങ്ങനെ അരിഞ്ഞ് വെച്ചിരുന്നാൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് രാവിലെ എടുത്തോണ്ടങ്ങ് പോയാൽ മതി. എനിക്ക് എല്ലാ വെജിറ്റബിളും ഒന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനിവിടെ ക്യാരറ്റും പിന്നെ പേരയ്ക്കയും പിന്നെ കുക്കുംബറും ടൊമാറ്റോയും ചെറിയ ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ വാങ്ങിച്ചത് സ്വല്പം വലുതായിപ്പോയി. ചില സമയത്തൊക്കെ നമുക്ക് കുഞ്ഞ് ടൊമാറ്റോ വാങ്ങിക്കാൻ കിട്ടും. ഇന്നലെ ചെന്നപ്പോൾ ആ തീരെ പൊടിയില്ലായിരുന്നു. സ്വല്പം വലുതാണ്, സാരമില്ല, അത് നമ്മൾ കഴിക്കാൻ നേരം ഒന്ന് മുറിച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ ആവശ്യാനുസരണം കുറേശ്ശെ എല്ലാ കണ്ടെയ്നറിലും നിറച്ച് വെക്കാൻ പോവാണ്. പക്ഷേ അവക്കാഡോയും മുട്ടയും മുട്ട പുഴുങ്ങിയത് ഞാൻ എടുക്കുന്ന ദിവസം മാത്രമേ എടുത്ത് ഇതിനകത്ത് മുറിച്ചെടുത്തുള്ളൂ. സ്വല്പം ചാറ്റ് മസാലയും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഞാനങ്ങനെയാണ് ചാറ്റ് മസാല നമ്മൾ ഇട്ട് വെക്കത്തില്ല, പിന്നെ കഴിക്കാൻ നേരം മാത്രമേ എടുക്കത്തുള്ളൂ, ചേർക്കത്തുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഈ സാലഡ് തയ്യാറാക്കി എടുക്കുന്നത്. അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരവർ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കൊണ്ട് സാലഡ് തയ്യാറാക്കി എടുക്കുക. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കണ്ടെയ്നറൂടെ വാങ്ങിച്ചിരിക്കുന്നത്. ഒരുപോലെയുള്ളത് ഫ്രിഡ്ജിനകത്തിരിക്കുമ്പം കാണാൻ നല്ല രസമാണല്ലോ.
അങ്ങനെ നല്ല പഴുത്ത അവക്കാടോയും ഫ്രിഡ്ജിനകത്ത് മുട്ട പുഴുങ്ങിയതും ഇരിപ്പുണ്ട്. ഇത്രമേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ സാലഡ് ഉണ്ടാക്കുന്ന വീഡിയോ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by. അങ്ങനെ എല്ലാം തന്നെ അടച്ചതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. രാവിലെ ജോലിക്കൊക്കെ പോകുമ്പോൾ ഒന്നങ്ങ് എടുത്തോണ്ട് പോയാൽ മതി. ഇതിൻ്റെ കൂട്ടത്തിലൊരു മുട്ടയും ഒരു അവക്കാടോയും കൂടെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ salad ready. Thanks for watching. Bye.